സുപ്രസിദ്ധ സിനിമാ താരമായ മിസ് ആശയുടെ നൃത്തം ആരംഭിക്കാറായി. മിസ് ആശയുടെ നൃത്തത്തിന് വേണ്ടി ഇന്ന് പാടുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗായകനും സംഗീത സംവിധായകനുമായ ശ്രീ രഘുനാഥാണ്. 20-ാമത്തെ വയസ്സിൽ ഒരപകടത്തിൽപ്പെട്ട് കാഴ്ച നഷ്ടപ്പെട്ടു പോയ ശ്രീ രഘുവിന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നത് അദ്ദേഹത്തിന്റെ സർഗശക്തിയാണ്. തന്റെ കവിത ശ്രീ രഘു തന്നെ പാടുന്നു, മിസ് ആശ അതിന് രൂപം നൽകുന്നു.
പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ മാനസവേദിയിൽ വിരുന്നു വന്നു. പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ മാനസവേദിയിൽ വിരുന്നു വന്നു. കവിതകൾ പാടും മിഴികളുമായി, കവിതകൾ പാടും മിഴികളുമായി കരളിലവൾ രാഗനൃത്തമാടി. പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ മാനസവേദിയിൽ വിരുന്നു വന്നു. പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ. മനസ്സിലൊരനുരാഗദീപം കൊളുത്തി ആ ആ ആ മനസ്സിലൊരനുരാഗദീപം കൊളുത്തി മായാമയൂരമായ അവൾ മറഞ്ഞു. രജനികൾ തോറുമെന്നാത്മാങ്കണത്തിൻ രജത കവാടം ഞാൻ തുറന്നു വച്ചു. പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ മാനസവേദിയിൽ വിരുന്നു വന്നു. കവിതകൾ പാടും മിഴികളുമായി, കവിതകൾ പാടും മിഴികളുമായി, കരളിലവൾ രാഗനൃത്തമാടി. പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ. സുരഭിലമാമൊരു സ്വപ്നം പോലെ സസസനീ നിധ പഗരി ഗമ പമ പഗരി സ സരി ഗ പമ പ ഗമ പ സ നി സ ഗ രി നി പ ഗ രെ രി നി പ ഗ രെ സ സ സ സ നി സ രേ രി സ നി സ. സുരഭിലമാമൊരു സ്വപ്നം പോലെ എൻ മോഹം നിത്യവും കാത്തിരുന്നു. ഹൃദയനഭസിലെ ശശിലേഖയായി പ്രിയ സഖി വീണ്ടും ഒരുങ്ങി വന്നു. പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ മാനസവേദിയിൽ വിരുന്നു വന്നു. കവിതകൾ പാടും മിഴികളുമായി, കവിതകൾ പാടും മിഴികളുമായി, കരളിലവൾ രാഗനൃത്തമാടി. പൊന്മുകിലിൻ പൂമടിയിലെ വെൺചന്ദ്രലേഖ.
രഘുവേട്ടൻ ഇന്ന് നന്നായി പാടി.
നമ്മൾ അന്യോന്യം പുകഴ്ത്തുന്നതിൽ ഒരർത്ഥവുമില്ല.
രഘുവേട്ടൻ പാടിയിട്ടുള്ള എല്ലാ പാട്ടുകളുടെയും ടേപ്പുകൾ എനിക്ക് വേണം.
അതിന്റെ ആവശ്യമില്ല. എപ്പോ കേൾക്കണമെങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ.
ഈ സ്നേഹമാണ് എന്റെ ഏറ്റവും വലിയ നേട്ടം. രഘുവേട്ടനില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഈ നിലയിലെത്താൻ സാധിക്കില്ലായിരുന്നു.
അങ്ങനെയൊന്നുമില്ല. കഴിവുള്ളവർ എന്നായാലും അവർ അർഹിക്കുന്ന സ്ഥാനം നേടിയെടുക്കും. സത്യത്തിൽ ആശയുമായി പരിചയപ്പെട്ടത് എന്റെ ഭാഗ്യമാണ്. ഇരുട്ട് നിറഞ്ഞ എന്റെ ജീവിതത്തിന് അല്പമെങ്കിലും പ്രകാശം നൽകിയത് ആശയാണ്.
ആരാണ്? എന്താ വേണ്ടത്?
കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്നോടോ?
അതെ.
ആശ, ആരാണത്?
ആശ പേരപ്പ് മാറ്റി.
നിങ്ങൾ ആരാണ്?
ഓർമ്മയില്ല അല്ലേ? പ്രതാപൻ.
പ്രതാപനോ?
സുമതി, ഞെട്ടണ്ട, പഴയ പേര് ഓർമ്മയുണ്ടോ എന്ന് പരിശോധിച്ചതാ. ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് കാമുകൻ അറിയുന്നത് മോശമാണല്ലേ?
മനസ്സിലായില്ല.
തൽക്കാലം നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. എനിക്കിവളോട് മാത്രമായി കുറച്ച് സംസാരിക്കാനുണ്ട്. നിങ്ങളൊന്ന് പുറത്തു പോകൂ.
വേണ്ട രഘുവേട്ടാ, എനിക്ക് ഇയാളോടൊന്നും സംസാരിക്കാനില്ല. വരൂ, നമുക്ക് പോകാം.
വേണ്ട, ഞാൻ തന്നെ പോയേക്കാം. പക്ഷെ സുമതി, ഞാൻ വീണ്ടും വരും.
എന്നാലും എന്റെ തങ്കമണി ചേച്ചി, ഈ ചപ്പാത്തി തിന്നുമ്പോഴുള്ള സുഖം ഉണ്ടാക്കുമ്പോഴില്ലേ, എന്താണാവോ?
ആ ആ എന്നും പറഞ്ഞ് ആരംഭിച്ചാ മതി, ശരിയായിക്കൊള്ളും. മത്തങ്ങ വലിപ്പത്തിലല്ലേ ഫോട്ടോ എടുത്ത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്.
ചേച്ചി അത് എപ്പോഴും എപ്പോഴും പറഞ്ഞ് ഞങ്ങളെ വേദനിപ്പിക്കല്ലേ ചേച്ചി. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം കൊണ്ട് ഞങ്ങളൊന്ന് അഭിനയിച്ചു നോക്കിയതല്ലേ.
ആ, അതേതായാലും എനിക്ക് ഗുണമായി. അടുക്കള ജോലി മുഴുവനും ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കഷ്ടപ്പെടണ്ടല്ലോ.
നോക്ക് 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 നോക്ക്, ഞങ്ങൾ പത്രക്കാരല്ലെങ്കിലും ഈ പത്രക്കാരുമായിട്ടുള്ള അടുത്ത ബന്ധം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിപ്പോ വിചാരിച്ചാലും കുമാരി തങ്കമണി ചേച്ചിയെ ഒരു താരകമാക്കാൻ സാധിക്കും.
എന്നെ അങ്ങനെ ആരും ധാരകമാക്കണ്ട, മര്യാദയ്ക്ക് ജോലി ചെയ്യ്.
അതിനെന്താ?
ഏ
ആത്മാ ആച്ചോ, എന്നെ ആരെങ്കിലും വിളിക്കാവോ?
എന്താ
ആരും വിളിച്ചില്ല.
അതെ അതെ, ആ
ചപ്പാത്തി ഉണ്ടാക്കാനേ.
എന്നാ എന്നെ ആയിരിക്കും.
തന്നെ ആരും വിളിക്കില്ല. താൻ പോയി ചപ്പാത്തി ഉണ്ടാക്ക്. അല്ല, നാളികേരം പൊളിക്ക്. ആ
നാളികേരത്തിന്റെ വെള്ളം വേണോ?
ഭയപ്പെടണ്ട, സൗകര്യമായി ഒന്ന് സംസാരിക്കാൻ വന്നതാ.
നിങ്ങളിവിടെ
അടച്ചിട്ട കതകുകൾ പ്രതാപനൊരു പ്രശ്നമല്ല. 1000 പേര് കാവൽ നിന്നാലും എത്തേണ്ടടുത്ത് ഞാൻ എത്തും.
പോകൂ പുറത്ത്.
കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നത് നീ പറയുമ്പോൾ പോകാനല്ല. നടിയായപ്പോൾ അഭിനയം എന്നോടുമായല്ലേ? അത് വേണോ? നമ്മൾ തമ്മിലുള്ള ബന്ധമോർത്തെങ്കിലും.
നിങ്ങളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഈ ഫോട്ടോ നോക്കിയിട്ട് പറയൂ, മറന്നെങ്കിൽ ഓർമ്മ വരും. കരയണ്ട, ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല, കൂടെ കൊണ്ടുപോകാൻ വന്നതാ.
ഞാൻ വരില്ല. നിങ്ങൾ എന്റെ ആരുമല്ല.
സുമതി.
ഞാൻ സുമതിയല്ല, ആശയാണ്.
പേര് മാറ്റിയത് കൊണ്ട് ആള് മാറിയില്ലല്ലോ. ഞാൻ നിന്റെ ഭർത്താവാണ്.
അല്ല, അല്ല,
പുതിയ പേരിനോടൊപ്പം പുതിയ കാമുകനെ കിട്ടിയപ്പോൾ നീ എന്നെ ഉപേക്ഷിച്ചു, ഒളിച്ചോടി. പക്ഷേ വിധി വീണ്ടും എനിക്ക് നിന്നെ കാട്ടിത്തന്നു. ഞാൻ പറയുന്ന അനുസരിക്കുന്നതാണ് നിനക്കും എനിക്ക് നല്ലത്.
ഞാൻ എന്ത് വേണമെന്നാ നിങ്ങൾ പറയുന്നത്?
Very simple. എന്റെ ഭാര്യയായി തുടരുക. പണത്തിന്റെ ഇടപാടുകൾ നമ്മൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യും. ശബ്ദമുണ്ടാക്കരുത്.
ആരുമില്ല ഇവിടെ.
ഇപ്പൊ ഞാൻ പോകുന്നു, പക്ഷെ ഞാൻ തിരിച്ചു വരും.
നിങ്ങൾ ഇവിടെ ഓടിയെത്തിയത് കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്.
ഞങ്ങളുള്ളപ്പോ ഒരുവനും മാഡത്തിനെ തൊടില്ല.
ശരി, പൊയ്ക്കുള്ളൂ.
എന്തായി പ്രതാപ?
അവൾ എന്നെ അറിയില്ലെന്ന് പറഞ്ഞു.
എന്നിട്ട്
വിവാഹ ഫോട്ടോ ഞാൻ കാണിച്ചു. അവൾ നടുങ്ങി. എന്നിട്ടും ഞാൻ ഭർത്താവാണെന്ന് അവൾ സമ്മതിക്കുന്നില്ല.
സിനിമാ മാർക്കറ്റ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചായിരിക്കും.
എങ്കിലത് അവൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? ഞാൻ രഹസ്യമായി സൂക്ഷിക്കുമായിരുന്നല്ലോ.
എനിക്ക് അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് നടക്കുകയൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് പണമാണ്. ഇന്ന് ഏറ്റവും എളുപ്പം പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം മാത്രമാണിത്. ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക, അതാണ് എന്റെ ലക്ഷ്യം.
ഇപ്പോഴേ അവൻ ലക്ഷക്കണക്കിന് സമ്പാദിച്ചിട്ടുണ്ടെന്ന് ആളുകൾ പറയുന്നത്.
പ്രതാപൻ, എനിക്കൊരു സംശയം. അന്നത്തെ ആക്സിഡന്റിൽ തലച്ചോറിന് കാര്യമായ എന്തെങ്കിലും തകരാറ് പറ്റിയിരിക്കും. കഴിഞ്ഞതെല്ലാം ഒരുപക്ഷെ അവൾ അങ്ങനെ മറന്നിരിക്കും.
അങ്ങനെയാണെങ്കിൽ അതും നല്ലതാണ്. ഇനി എന്ത് ചെയ്യും?
സ്നേഹം നടിച്ച് അവളെ വശീകരിച്ച് നോക്കിയാലോ?
അത് വേണ്ട. സ്നേഹിക്കാൻ അവൾക്കൊരു കാമുകനെ കിട്ടിയിട്ടുണ്ട്, അന്ധനായ പാട്ടുകാരൻ രഘു.
ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇങ്ങനെ കരഞ്ഞാലോ ആശി? കുറച്ചൊക്കെ ധൈര്യം വേണ്ടേ?
അയാൾ ക്രൂരനാണ്, എന്ത് ചെയ്യാനും മടിക്കില്ല. അനന്തനും ആത്മനും ഓടിയെത്തിയില്ലായിരുന്നെങ്കിൽ അയാൾ എന്നെ.
കഴിഞ്ഞതൊക്കെ ഓർത്ത് ഇനി ദുഃഖിച്ചിട്ട് കാര്യമില്ല. എല്ലാം ഒരു കടങ്കഥയാണെന്ന് മാത്രം കരുതിയാൽ മതി.
എനിക്കതിന് കഴിയില്ല.
Good morning sir. നമസ്കാരം സാർ.
ചായ.
വിവരം പോലീസിൽ അറിയിക്കണ്ടേ മാഡം?
വേണ്ട.
ഇനിയും അവൻ വന്നാൽ?
ഇവിടെ നടന്ന സംഭവങ്ങൾ നമ്മളല്ലാതെ മറ്റാരും അറിയാൻ പാടില്ല. മനസ്സിലായോ?
മനസ്സിലായി.
ആ, തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ വലിയ മിടുക്കന്മാരാണെന്ന് ആശ എന്നോട് പറഞ്ഞു. മിടുക്കന്മാർ അധികം ചോദ്യങ്ങൾ ചോദിക്കാറില്ല. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് അടുക്കള ജോലിയല്ല നിങ്ങൾക്ക് ഉദ്യോഗക്കയറ്റമാണ്.
സാർ,
ആശയോടൊപ്പം നിങ്ങൾ എപ്പോഴും ഉണ്ടാകണം. ആശയ്ക്കൊരു അപകടവും പറ്റാതെ പ്രത്യേകം സൂക്ഷിക്കണം. സാധിക്കുമോ?
സാധിക്കും സാർ.
സാധിക്കും സാർ.
Very good. പൊയ്ക്കോളൂ.
ഞങ്ങളെ അനുഗ്രഹിക്കണം.
എന്താ ഇത്?
മുടി മുടി മുടി.
എഴുന്നേക്ക്. കാര്യമെന്താ?
എന്റെ പൊന്നു ചേച്ചി, ചേച്ചിയുടെ കൈ കൊണ്ട് വിഷം തന്നാലും അത് അമൃതാണ്.
വെട്ടുകത്തി തന്ന കൽക്കണ്ടമാണ്.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
ഇന്നലെ ഒലക്ക എടുത്ത് തന്ന് ചേച്ചി എന്നെ കൊണ്ട് മുളകടിപ്പിച്ചു.
വെട്ടുകത്തി എടുത്തു തന്ന എന്നെ കൊണ്ട് നാളികേരം പൊടിപ്പിച്ചു.
ആ സമയത്ത് അകത്ത് നിന്ന് ബഹളം കേട്ട് ഓർക്കാപ്പുറത്ത് കയ്യിലിരുന്ന ആയുധവുമായി ഞങ്ങൾ ഓടിച്ചെന്ന് അത് കണ്ട് വന്നവൻ പേടിച്ചോടി.
തക്ക സമയത്ത് ഞങ്ങൾ കാണിച്ച ധൈര്യത്തിന് ഈ കൊല്ലത്തെ വീരചക്രവും കിട്ടി. ഇപ്പോ ഞങ്ങൾ ആശാമ്മയുടെ ബോഡി ഗാർഡാണ്.
എന്ത് കാർഡ്?
Body guard.
വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കത് മനസ്സിലാവില്ല.
അയ്യോ, അപ്പൊ ഇനി അടുക്കള ജോലിക്ക് ആരാ എന്നെ സഹായിക്കുന്നത്?
ആ, കുറച്ചു ദിവസം കൈയും കെട്ടിട്ട് സുഖിച്ചില്ലേ?
രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തിയേ
കണ്ടില്ലേ നാടകം പറഞ്ഞു കൊടുത്താ ശരിക്ക്.
നടക്കുന്നതും ഭവാൻ.
പിന്നെ വന്നേരെ.
നമസ്കാരം.
നോക്കൂ, പുറത്തെങ്ങും പോരുത്, ഇവിടെ തന്നെ ഇരുന്നോണം.
അകത്തിരിക്കാം മേഡം.
മനസ്സിലായോ? ആ ബോക്സിങ് തന്നേക്കൂ.
ഇവിടെ പിള്ളേരാരുമില്ലേ? ഈ ചെയറെടുത്തകത്ത് വെക്കാൻ.
ആത്മാ, അമ്മ മേക്കപ്പിട്ട് വരാൻ 2-2.5 മണിക്കൂറാവും. അതിനു മുമ്പ് നമുക്ക് ഈ സ്റ്റുഡിയോ ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം.
ആ ആ മേക്കപ്പോടെ വരാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും ഒന്ന് ചുറ്റിക്കറങ്ങാമല്ലോ.
വീടല്ലേ? ആ
ആ വാ വാ.
ആശ, ശരിയായില്ല. ഞാനും മാസ്റ്റർ ഒന്ന് ചെയ്ത് കാണിക്കാം. മാസ്റ്റർ വരൂ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യണം.
ശരി സാർ.
പേടിക്കണ്ട, ഇത് ബെഡാണ്. Please come. Very good. ഇങ്ങനെ ചെയ്താൽ മതി.
കേക്കാണോ?
ടേക്കപ്പ്, ടേക്കെടുക്കാം.
കേക്കാണോ? ടച്ചപ്പ്.
ടേക്കല്ലേ?
ഇതേതാ ഈ ആൾ രൂപം
എടാ, ഇത് ആൾ രൂപല്ല, ശരിക്കുള്ള ആള് തന്നെയാ.
ആണോ? ഹലോ, എങ്ങനെയാ ചാൻസ് കിട്ടിയേ? ഈ മീശൊക്കെ സെറ്റിട്ടിരിക്കുന്നതാ.
ഇതിനെ പോവാൻ
आओ भाई, इधर से आगरे लग जा भाई, आओ भाई.
അകലെ ജാവോ.
ആ, ഹിന്ദി പടത്തിന്റെ പേരാ.
നിങ്ങൾക്ക് മലയാളം അറിഞ്ഞില്ല?
ആ, അങ്ങനെ വാചേട്ടാ. അറിഞ്ഞു അറിഞ്ഞു.
ആ പറഞ്ഞു.
ആ, പൊറിഞ്ചു അല്ല, ഞാൻ അനന്തൻ, ഇവൻ ആത്മാ.
ആത്മാ എന്തു വേണം?
ഒന്നു വേണം,
ഒന്നു വേണം. ഇധർ സെ ലാറ്റിൻ ആയി ഒന്നു വേണം. അവരെ ദൂരെ അങ്ങെ.
അവ ദൂരെ.
ഓ, ഈ വാസൂരിക്ക് ബാംഗ്ലൂരി അറിയില്ല, ഉറുദു അറിയില്ല, തെലുങ്ക് അറിയില്ല, തമിഴും അറിയില്ല, ഒന്നും അറിയില്ല.
അയ്യോ, ഓടി വരണേ!
അയ്യോ അമ്മ, അയ്യോ മാഡം,
അയ്യോ, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ?
അയ്യോ ഞങ്ങളുണ്ടേ. വാടാ അനന്ത, ഓടി വാടാ. അയ്യോ കൊന്ന്, അയ്യോ പിടിച്ചോ.
എന്താ ഇത്?
അനന്ത, ഇത് ഷൂട്ടിംഗ് ആണ്. സിനിമയ്ക്ക് വേണ്ടി ഒരു സീൻ എടുക്കുകയാണ് ഞങ്ങള്.
ഷൂട്ടിങ്ങോ?
അയ്യോ, ഷൂട്ടിംഗ് ആയിരുന്നു. മേഡത്തിന്റെ കരച്ചിൽ കേട്ടപ്പോ ഞങ്ങൾക്ക് സഹിച്ചില്ല.
അനന്ത, ഇത് MN Nambiar Sarah.
MN നമ്പ്യാരോ? അയ്യോ സാറേ,
കുറെ നാളായല്ലോ ഡോക്ടർ ഈ ചികിത്സ തുടങ്ങിയിട്ട്. എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വഴിയുണ്ടോ?
ധൈര്യമായിരിക്കൂ, I will try my best.
Doctor?
No thanks, ഇപ്പോ വേണ്ട, നടക്കൂ.
Good afternoon doctor.
Good afternoon.
ഇപ്പോൾ ഭേദമുണ്ടോ?
പറയാറായിട്ടില്ല. കണ്ണിന്റെ രത്നയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
Thank you doctor. പണം എത്ര വേണമെങ്കിലും ചെലവ് ചെയ്യാം, സുഖമായാൽ മതി.
Hope for the best. ഞാൻ ഇറങ്ങട്ടെ.
ശരി. നിനക്കിന്ന് ഷൂട്ടിംഗ് ഇല്ലേ?
ഉണ്ടായിരുന്നു. ലൊക്കേഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇനി വൈകുന്നേരമേ ഉള്ളൂ.
നമസ്കാരം. നമസ്തൈ.
അതാരാ?
കണ്ണു ഡോക്ടറാണ്. ഇതയാളുടെ വീടാ?
അല്ല, രഘുസാറിന്റെ വീടാ. ആശാമിക്ക് രഘുസാറെന്ന് വെച്ചാ ജീവനാണ്.
പാവം, നല്ലവർക്ക് ദൈവം കണ്ണു കൊടുക്കില്ല.
ആത്മാ, നീ എന്താ ഈ പറഞ്ഞേ? അപ്പൊ ഈ കണ്ണുള്ളവരാരും നല്ലവരല്ലെന്നാണ്?
ഞാനൊരു തത്വം പറഞ്ഞതല്ലേടാ ആനന്ദ.
നിന്റെ ഒടുക്കത്തെ ഒരു തത്വം.
ഇങ്ങോട്ടാരോ ഫോൺ ചെയ്തിരുന്നു. ആശയുണ്ടോ എന്ന് അന്വേഷിച്ചു.
ആരായിരുന്നു?
പേര് പറഞ്ഞില്ല. നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്നെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി.
രഘുവേട്ടാ,
പേടിക്കാതിരിക്കൂ, ഈശ്വരൻ നമ്മോടൊപ്പമുണ്ട്.
വേണ്ട, പ്രതാപനോട് ചോദിക്കാതെ ഒന്നും ചെയ്യണ്ട. വാ, നമുക്ക് പോവാം.